ഹലോ നമസ്കാരം എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷ റിസൾട്ട് വന്നു. വന്ന ശേഷം എല്ലാ വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യമാണ് റീവാലുവേഷനെ കുറിച്ചിട്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവും. ഇഷ്ടപ്പെട്ട സ്കൂളിലേക്ക് അഡ്മിഷൻ കിട്ടുന്ന രീതിയിൽ ഞങ്ങൾ നിങ്ങളെ പരമാവധി ഹെൽപ്പ് ചെയ്യാം. ഓക്കെ കുട്ടികളെ, കാര്യത്തിലേക്ക് കടക്കാം. S S L C result വന്ന ശേഷം ആ, പല കുട്ടികൾക്കും ആ, ചില വിഷയങ്ങളിലൊക്കെ എ പ്ലസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് എനിക്ക് ഈ വിഷയത്തിൽ എ പ്ലസ് ഇല്ല, പക്ഷേ എനിക്ക് ഈ ഗ്രേഡ് എ പ്ലസ് എന്നല്ല, എനിക്ക് കിട്ടിയ ഗ്രേഡ് എ ആണ്, അല്ലെങ്കിൽ എ പ്ലസ് ആണ്, ബി പ്ലസ് ആണ്, എനിക്ക് ഇതല്ലായിരുന്നു ശരിക്കും ഈ സബ്ജക്റ്റിന് കിട്ടേണ്ടത്, ഇത്രയല്ല ശരിക്കും എനിക്ക് മാർക്ക് ഉണ്ടാവും, ഇതിൽ കൂടുതൽ മാർക്ക് എനിക്ക് ഈ സബ്ജക്റ്റ് ഉണ്ടാവേണ്ടതായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് അർഹിച്ച മാർക്കോ ഗ്രേഡോ ഒരു സബ്ജക്റ്റ് കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേപ്പർ വീണ്ടും ചെക്ക് ചെയ്യണം, വീണ്ടും വാല്യുവേഷൻ നടത്തണം എന്ന് ആവശ്യപ്പെടാവുന്നതാണ്. അതിനെയാണ് റീവാലുവേഷൻ എന്ന് പറയുന്നത്. സോ റീവാലുവേഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ പന്ത്രണ്ടാം തീയതി, അതായത് തിങ്കളാഴ്ച മുതൽ റീവാലുവേഷന് അപ്ലൈ ചെയ്യാം. പതിനേഴാം തീയതി വൈകുന്നേരം നാല് മണി വരെയാണ് നിങ്ങൾക്ക് റീവാലുവേഷൻ അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ആ, ഒരു വെബ്സൈറ്റ് ഉണ്ട്, S S C exam dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് നിങ്ങൾ അക്ഷയയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻ്റർനെറ്റ് കഫേയിലോ ഒക്കെ പോയിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും. വീട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത ശേഷം അവിടെ നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് തരും. ആ പ്രിൻ്റ് ഔട്ടുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സ്കൂളിലേക്ക് എത്തുക. നിങ്ങളുടെ സ്കൂളിൽ ചെന്ന ശേഷം അവിടെയാണ് ഈ ഈ ഫോമും ഒരു സബ്ജക്റ്റിന് നാനൂറ് രൂപ ഫീസും നിങ്ങൾ കൊടുക്കണം. അതായത് നിങ്ങൾ എത്ര സബ്ജക്റ്റാണോ റീവാലുവേഷൻ ആഗ്രഹിക്കുന്നത് അങ്ങനത്തെ ഓരോ സബ്ജക്റ്റിനും നാനൂറ് രൂപ. റീവാലുവേഷൻ ഒരു സബ്ജക്റ്റിന് നാനൂറ് രൂപയാണ്, രണ്ട് സബ്ജക്റ്റിന് എണ്ണൂറ് രൂപ, മൂന്ന് സബ്ജക്റ്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. ആ രീതിയിൽ ഓരോ സബ്ജക്റ്റും നാനൂറ് രൂപ വെച്ചിട്ട് നിങ്ങൾ റീവാലുവേഷന് നൽകണം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂൾ അത് പതിനേഴാം തീയതി വൈകുന്നേരം, അഹ് വൈ- പതിനേഴാം തീയതിക്കുള്ളിൽ തന്നെ ഇതും ചെയ്യണം കേട്ടോ. അവിടെയാണ് നിങ്ങൾ ഫീസൊക്കെ കൊടുക്കേണ്ടത്. ഇനി റീവാലുവേഷൻ ശേഷം പല കുട്ടികൾക്ക് സംശയമായിരിക്കും, ഞാൻ റീവാലുവേഷൻ കൊടുത്തു, അപ്പോൾ വീണ്ടും പേപ്പർ ചെക്ക് ചെയ്തപ്പോൾ ഇപ്പോൾ ഉള്ള ഗ്രേഡിനേക്കാൾ കുറവാണ് കിട്ടിയത്. നിങ്ങൾക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നു, അത് എ പ്ലസ് ആവുമെന്ന് വിചാരിച്ച് റീവാലുവേഷൻ കൊടുത്തു, പക്ഷേ നോക്കി വന്നപ്പോൾ ബി പ്ലസ്സേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഗ്രേഡ് പിന്നെയും കുറയുമെന്ന്? ഇല്ല. ഏത് പരീക്ഷയിലാണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്കുള്ളത് അതാണ് നിങ്ങളുടെ മാർക്കായിട്ട് പരിഗണിക്കുക. ഇപ്പം റീവാലുവേഷനിലെ മാർക്ക് കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, ആദ്യം കിട്ടിയ കൂടുതലുള്ള മാർക്കില്ലേ ആ മാർക്കാണ് പരിഗണിക്കുക. അതുകൊണ്ട് റീവാലുവേഷൻ കുറഞ്ഞു പോയാലും ഒന്നും സംഭവിക്കില്ല, പഴയ മാർക്ക് അവിടെ തന്നെ ഉണ്ടാവും. കൂടിയാൽ കൂടിയ മാർക്കും കൂടിയ ഗ്രേഡ് എ ഉള്ളത് എ പ്ലസ് ആയാൽ എ പ്ലസ് ആണ് കിട്ടുകയും ചെയ്യും. ഇതിലേതാണ് കൂടുതൽ അതാണ് നിങ്ങൾക്ക് കിട്ടുക. പിന്നെ ഈ കൊടുക്കുന്ന പണം നിങ്ങൾ റീവാലുവേഷൻ കൊടുത്ത ശേഷം നിങ്ങളുടെ പേപ്പർ റീവാലുവേഷൻ നടത്തി നിങ്ങൾക്ക് ഗ്രേഡ് കൂടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അടച്ച പണം നിങ്ങൾക്ക് തിരികെ കിട്ടും.
അടച്ച പൈസ നിങ്ങൾക്ക് തിരികെ കിട്ടും. ഓക്കെ, ഇല്ല ഗ്രേഡിന് മാറ്റമൊന്നുമില്ല എങ്കിൽ അല്ലെങ്കിൽ കുറഞ്ഞുവെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ തിരിച്ച് കിട്ടുകയില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. സോ നിങ്ങൾ ആലോചിക്കുക ഏതൊക്കെ സബ്ജക്റ്റ് റീവാലുവേഷൻ നടത്തണമെന്ന്. റീവാലുവേഷനിലൂടെ ഒരുപാട് കുട്ടികൾക്ക് ആ ഗ്രേഡ് മാറാറുണ്ട്. അപ്പോൾ കൊടുക്കുന്ന എല്ലാവർക്കും ഗ്രേഡ് മാറുന്ന ഞാൻ പറയുന്നില്ല, കൊടുക്കുന്ന കുറേ കുട്ടികൾക്ക് ഗ്രേഡ് മാറാറുണ്ട്, പതിവാണ്. പിന്നെ മറ്റൊരു സംശയം കുട്ടികൾക്ക് ഉണ്ടാവുക, ഇപ്പോൾ റീവാലുവേഷൻ ചെയ്തിട്ട് എന്താ കാര്യം, അപ്പോഴേ പ്ലസ് വൺ അഡ്മിഷൻ കഴിഞ്ഞ പോലെ ഇല്ല. പ്ലസ് വൺ അഡ്മിഷൻ്റെ അലോട്ട്മെൻറ്റ് അപ്ലൈ ചെയ്യുന്നതിന് അപ്ലൈ ചെയ്യുന്ന ഡേറ്റിന് മുന്നേ തന്നെ, അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റിന് മുന്നേ തന്നെ അലോ ഈ റീവാലുവേഷൻ റിസൾട്ട് വരും. ആ റീവാലുവേഷൻ റിസൾട്ട് വരും എന്നുള്ളത് കൊണ്ട് ഈ തവണത്തെ പ്ലസ് വൺ അഡ്മിഷന് നിങ്ങൾക്ക് പുതിയ റിസൾട്ട് കൊണ്ട് ആ പുതിയ റിസൾട്ട് തന്നെ ഉപയോഗിക്കാം. റീവാലുവേഷൻ റിസൾട്ട് ഈ അഡ്മിഷൻ തന്നെ ഉപയോഗിക്കാം. സോ നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിന് അർഹിച്ച മാർക്ക് കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാം. ആ റീവാലുവേഷൻ മാർക്കാണ് ഈ തവണത്തെ പ്ലസ് വൺ അഡ്മിഷനും നിങ്ങൾ നോക്കുക, അവർ പരിഗണിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നിലവിൽ എത്ര സബ്ജക്റ്റിന് കൊടുക്കാമെന്ന കാര്യത്തിൽ ഈ സർക്കുലറിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. Okay, thank you.